അല്ലാമലൈക്കും വർഹമുല്ല പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിലാണല്ലോ മനുഷ്യരായ നമ്മുടെ ജീവിതം ഉള്ളത് ഏതേത് പ്രശ്നങ്ങൾ വന്നാലും അള്ളാഹുവിനോട് ആ ചെയ്താൽ ആ പ്രശ്നങ്ങളൊക്കെ അള്ളാഹു തല പരിഹരിച്ചു തരും സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ഉണ്ടാകുന്ന സർവ്വ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ പറ്റിയ നല്ലൊരു സൂറത്താണ് സൂറത്ത് യാസിൻ മുത്തരഫി സഹുഅലൈ തങ്ങൾ പലപ്പോഴും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ഏതൊരു പ്രശ്നം വെച്ചുകൊണ്ടാണോ ഏതൊരു വിഷയത്തിന് വേണ്ടിയാണോ സൂറത്ത് യാസി നാം പാരായണം ചെയ്യുന്നത് അത് ആ പ്രശ്നങ്ങൾക്കുള്ളതാണ് അതിനുള്ള പരിഹാരമാണ് എന്ന് മുത്തരഫി പഠിപ്പിച്ചത് കാണാം ഏതേത് പ്രശ്നങ്ങൾ വന്നാലും സൂറത്ത് യാസി നോതുക റബ്ബിനോടങ്ങ് ദ ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയ നാം ചെയ്യേണ്ട ഏറ്റവും വലിയ മര്യാദകളിൽ ഒന്ന് തന്നെയാണ് അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ ഒരിക്കലും വിഷമിക്കാതെ നാം യാസീൻ സൂറത്ത് ഓതാൻ ശ്രമിക്കുക എല്ലാ ദിവസവും രാവിലെ സുബനസ്കാരം കഴിഞ്ഞ ഉടൻ തന്നെ കഴിയുമെങ്കിൽ അതേ ഇരിപ്പിലിരുന്ന് തന്നെ യാസീൻ സൂറത്ത് ഒരു വട്ടം ഓതുക ഇനി ആ ഇരിപ്പിൽ കഴിഞ്ഞില്ലെങ്കിൽ സുബി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നാം ഓതാൻ ശ്രമിക്കുക ഇനി സുബി നിസ്കാരത്തിന് ശേഷം കഴിയുന്നില്ലെങ്കിൽ ഏതാണോ നമുക്ക് കഴിയുന്ന സമയം ആ സമയത്ത് സൂറത്ത് യാസിൻ ഓതുകയും റബ്ബിനോട് മനസ്സറിഞ്ഞു ആ ചെ വളർച്ചവനെ ഇന്നാലിന്ന വിഷയങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ സൂറത്ത് യാസീൻ ഓതുന്നതും ആ കാര്യം എനിക്ക് സഫലീകരിച്ച് തരണേ എന്നതും ആ ചെയ്യാം സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ഉള്ള എല്ലാ പ്രശ്നങ്ങളും അള്ളാഹുസുബാനഹുത്ത് ആല യാസീൻ ഓതുന്നതിലൂടെ നമുക്ക് നമുക്ക് പരിഹരിച്ചു തരുമെന്ന് നാം മനസ്സിലാക്കുക അള്ളാഹുഹുസുബാനഹുത്ത് ആല സൂറത്ത് യാസീൻ ധാരാളമായി ഓതാൻ നമുക്കൊക്കെ തോഫി കയ്യുമാറാവട്ടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അള്ളാഹു താലെ നമ്മെയും നമ്മുടെ കുടുംബത്തിനെയും രക്ഷപ്പെടുത്തി തെരുമാറാവട്ടെ ആ